മഹാനവരാത്രി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഉത്സവമായിരുന്നു നവരാത്രി. പ്രധാന കാരണം മുഴുവൻ സമയമിരുന്ന് പഠിക്കുന്നവർ പോലും കളിക്കാൻ വരുന്ന ദിവസമാണെന്ന്. ഗ്രന്ഥം വെച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പുസ്തകവും കൈകൊണ്ട് തൊടാൻ പാടില്ല. എന്തു മനോഹരമായ ആചാരങ്ങൾ! നമ്മൾ ഉപയോഗിക്കുന്ന പുസ്തകം, വാദ്യോപകരണങ്ങൾ, പണിയായുധങ്ങൾ ഇവയെല്ലാം പൂജിക്കുന്ന ദിവസം. ഇവയിലൊക്കെ ദൈവത്തിനെ കാണുന്ന സംസ്കാരം. എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഈ ആഘോഷത്തിന്റെ മഹത്വത്തെപ്പറ്റി? ലോകത്തൊരിടത്തും കാണാത്തത്ര മാഹാത്മ്യമുള്ളതാണ് മഹാനവരാത്രി. അതിലേറ്റവും പ്രധാന കാരണം പ്രകൃതിയെ, അതായത് പ്രകൃതിയുടെ പ്രതിരൂപമായ സ്ത്രീത്വത്തെ ആരാധിക്കുന്ന 9 ദിവസങ്ങളാണ് മഹാനവരാത്രി. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ 9 അവസ്ഥകളെയാണ് 9 ദിവസങ്ങളായി ആരാധിക്കുന്നത്. ചെറിയ പെൺകുട്ടി മുതൽ ആർത്തവ വിരാമം കഴിഞ്ഞ് പൂർണ്ണതയിലെത്തുന്ന ഒരു സ്ത്രീയുടെ വിവിധ ഘട്ടങ്ങളാണ് നവരാത്രിയിൽ ആരാധിക്കുന്നത്. ഒന്നാമത്തെ ദിവസം കൊച്ചു പെൺകുട്ടിയായ ശൈലപുത്രിയെ ആരാധിക്കുന്നു. ഒന്നാമത്തെ ദിവസം ബാല്യം, വിശുദ്ധി, നിർമ്മലത എന്നീ ഭാവങ്ങളാണ് ശൈലപുത്രിക്കുള്ളത്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി, വിദ്യാർത്ഥിയായ യൗവനയുക്തയായ പാർവതി ദേവിയെ ആരാധിക്കുന്നു രണ്ടാമത്തെ ദിവസം. അധ്യയനം, ജ്ഞാനം എന്നീ ഭാവങ്ങളാണ് ബ്രഹ്മചാരിണി ദേവിക്ക്. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാദേവി, ചന്ദ്രനെ തലയിൽ ചൂടിയ ദേവി. പരമേശ്വരനെ കല്യാണം കഴിച്ചുള്ള സൗന്ദര്യഭാവം ശിവനുമായി ചേർന്നത് കാണിക്കാനാണ് ചന്ദ്രനെ തലയിൽ ചൂടിയ സങ്കല്പത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ശിവ എന്നും പരമേശ്വരി എന്നും മഹാരാജ്ഞി എന്നുമൊക്കെ ചന്ദ്രഘണ്ടാദേവിയെ വിശേഷിപ്പിക്കുന്നു. അർദ്ധനാരീശ്വരന്റെ സങ്കല്പം തന്നെ. മൂന്നാമത്തെ ദിവസം സൗന്ദര്യം എന്ന ഭാവത്തിൽ പ്രകൃതിയുടെ ഭംഗിയെ, പ്രകൃതിയെ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നു. നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡ ദേവിയാണ്. കൂഷ്മ അണ്ഡ, പ്രകൃതിയെ ഗർഭം ധരിച്ചവൾ. സ്ത്രീയാണ് പ്രകൃതി എന്ന മഹത്തായ സന്ദേശം നമ്മെ കാണിക്കുന്ന ദേവീ സങ്കല്പം ഗർഭിണിയായ പാർവതി ദേവി. ഒരു സ്ത്രീയിൽ മാതൃഭാവം ഏറ്റവും പ്രകടമാകുന്ന സ്ഥിതി. ശാരീരികമായ വേദനകളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന അവയെയൊക്കെ സ്വയം തരണം ചെയ്യാൻ കഴിവുള്ള സമയം. അഞ്ചാമത്തെ ദിവസം സ്കന്ദമാത, ഭഗവാൻ കാർത്തികേയനെ മടിയിലിരുത്തിയിട്ടുള്ള പാർവതീ ദേവിയുടെ സങ്കല്പം. അഞ്ചാമത്തെ ദിവസത്തെ ലളിതാ പഞ്ചമി എന്നാണ് പറയുക. ഏറ്റവും ആനന്ദം തരുന്ന ദിവസമാണത്രേ ലളിതാ പഞ്ചമി ദിവസം. മാതൃത്വമാണ് അഞ്ചാം ദിവസത്തെ ഭാവം. സ്ത്രീത്വം എന്നതിന്റെ പൂർണ്ണതയാണ് മാതൃത്വം. ലോകത്തിലുള്ള എന്തിനേയും സ്നേഹം കൊണ്ട് തരണം ചെയ്യാൻ കഴിവുള്ള അമ്മ, അതാണ് സ്കന്ദമാത. ആറാമത്തെ ദിവസത്തിൽ കാത്യായനി ദേവിയാണ് സങ്കല്പം. കർമ്മപൂർത്തീകരണത്തിന് ശേഷമുള്ള മധ്യവയസ്കയായ സ്ത്രീയുടെ രൂപമാണ് കാത്യായനി ദേവിക്ക്. ഗാംഭീര്യവും ധൈര്യവും ശക്തിയുമുള്ള ദേവി. ഏഴാം ദിവസം കാളരാത്രി ദേവിയാണ് സങ്കല്പം. ആർത്തവ വിരാമം പ്രാപിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായി ഇതിനെ കണക്കാക്കുന്നു. ദേവിയുടെ പേര് പോലെ തന്നെ ദുരിതമുള്ള രാത്രി, ഏറ്റവും രൗദ്രമുള്ള ദേവീ സങ്കല്പം. എല്ലാത്തിനെയും ദഹിപ്പിക്കാൻ തക്ക ഭാവത്തിലുള്ള പാർവതി ദേവിയെ ഇവിടെ സങ്കല്പിക്കുന്നു. എട്ടാം ദിവസം അഷ്ടമിയിൽ മഹാഗൗരിയാണ് സങ്കല്പം. ആർത്തവ വിരാമത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടുള്ള അമ്മൂമ്മ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ ഭാവമാണ് ദേവിക്ക് അഷ്ടമിയിൽ.
അവൾ അവളുടെ കുടുംബം എന്ന സങ്കല്പത്തിൽ നിന്നും ഉയർന്ന് എല്ലാവരുടെയും അമ്മയാകുന്ന ഭാവം, എല്ലാവരും അമ്മയെന്ന് വിളിക്കുന്ന പൂർണ്ണത. മഹാഗൗരി എന്നാൽ തിളങ്ങുന്നത് എന്നർത്ഥം. പ്രകൃതിയുടെ ഭാവത്തിലുള്ള ലോകം മുഴുവൻ സ്നേഹം പകരുന്നതിലുള്ള തിളക്കം. മഹാനവരാത്രിയുടെ അവസാനത്തെ ദിവസം, ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രി ദേവിയാണ്. ആത്മീയതയുടെ പൂർണ്ണമായ ഭാവം, ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള ഭാവം, ജീവിതം എന്നതിന്റെ തിരിച്ചറിവ്, ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞുള്ള ഭാവം, അതാണ് പാർവതീ ദേവിയുടെ സിദ്ധിദാത്രി ദേവി ഭാവം. ഇങ്ങനെയുള്ള ബാല്യം മുതൽ ആത്മസാക്ഷാത്കാരം വരെയുള്ള ഒൻപതാമത്തെ ഭാവത്തിനു ശേഷമാണ് വിജയദശമി വരുന്നത്. ഞാൻ ജനിച്ചതിന്റെ സാക്ഷാത്കാരം അനുഭവിക്കുന്ന ജീവിത വിജയത്തിന്റെ ദിവസം, തനിക്കും പ്രകൃതിക്കും വലിയൊരു അനുഗ്രഹം ലഭിച്ചതിന്റെ സന്തോഷമുള്ള ദിവസം. ജീവിതത്തിന്റെ ഗതിയിലുള്ള 9 ഭാവത്തെ നമ്മൾ ദേവീരൂപത്തിൽ ആരാധിക്കുന്നു. ലോകത്തൊരിടത്തും കാണാത്തത്ര പാവനമായ സങ്കല്പമാണത്. സ്ത്രീയെ, മാതൃത്വത്തെ ബഹുമാനിക്കുന്ന ഒരു വലിയ സംസ്കാരമാണ് മഹാനവരാത്രി. സ്ത്രീയിലൂടെ, ഭഗവതി രൂപത്തിലൂടെ നമ്മൾ ആരാധിക്കുന്നത് പ്രകൃതിയെ തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക കൂടി വേണം. ശിവനും ശക്തിയും ഓരോ വ്യക്തിയിലുമുണ്ട് എന്നതാണ് സങ്കല്പം. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഓരോ വ്യക്തിയും അയാളുടെ ജീവിതത്തിന്റെ ഉയർച്ച കൂടി മഹാനവരാത്രിയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സാധാരണയായി 4 നവരാത്രിയുണ്ടത്രേ ഒരു വർഷത്തിൽ. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ച് 2 നവരാത്രിയെ ആരാധിക്കാറുള്ളൂ എന്ന് മാത്രം. വസന്ത നവരാത്രിയും ശരത് നവരാത്രിയും. അതിൽ തന്നെ ഭാരതം മുഴുവൻ ആചരിക്കുന്നത് ശരത് നവരാത്രിയാണ്. വസന്ത നവരാത്രി പൊതുവെ ശ്രീരാമനവമിയുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കപ്പെടുന്നത്. എന്നാൽ ശ്രീചക്ര ഉപാസകന്മാരെ സംബന്ധിച്ചിടത്തോളം 4 നവരാത്രിയും പ്രാധാന്യമുള്ളതാണ്. ഈ 4 നവരാത്രിയും ഓരോ ദേവതയ്ക്ക് വേണ്ടിയുള്ള ഉപാസന കൂടിയാണ്. വസന്ത നവരാത്രി ലളിതാംബിക ഉപാസനയ്ക്കും, മഴക്കാലത്തുള്ള നവരാത്രി വരാഹി ദേവിക്കും, ശരത് നവരാത്രിയിൽ ദുർഗാ പരമേശ്വരിയും, മാഘമാസത്തിലേത് രാജമാതംഗിയുമാണ് ഉപാസനാമൂർത്തികൾ. നമ്മൾ അധികമറിയാത്ത ആ 2 നവരാത്രികളെ പൊതുവെ ഗൂഢനവരാത്രികൾ എന്നാണ് ഉപാസകർ വിളിക്കുക. ഇനി നമ്മൾ സാധാരണക്കാർ എങ്ങനെ നവരാത്രി ആചരിക്കണമെന്ന് ലളിതമായി പറയാം. കായികം, വാചികം, മാനസികം എന്നിങ്ങനെ 3 രീതിയിൽ ആചരിക്കണം എന്നാണ് പണ്ഡിതർ പറയുക. 9 ദിവസത്തെ 3 ദിവസം വീതമാക്കി സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ ഭാവത്തിലാണ് പൊതുവെ ആചരിക്കപ്പെടുന്നത്. ബംഗാളിലും ഉത്തരേന്ത്യയിലുമൊക്കെ ദുർഗാപൂജയ്ക്കാണ് പ്രാധാന്യം. എന്നാൽ നമ്മൾ മലയാളികൾ ആദ്യ 3 ദിവസം ദുർഗാ പരമേശ്വരി അല്ലെങ്കിൽ ഭദ്രകാളി, അടുത്ത 3 ദിവസം ലക്ഷ്മി, അവസാനത്തെ 3 ദിവസം സരസ്വതി എന്ന രീതിയിലാണ് ആരാധിക്കുന്നത്. നവരാത്രി ദിവസങ്ങളിൽ ഭക്ഷണത്തിൽ ഒരു ക്രമമുണ്ടാക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള ഉപാസകർ രണ്ടു നവരാത്രികളിലും പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിക്കുന്നു. ചിലർ പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാതെ പഴം പച്ചക്കറികൾ മാത്രം കഴിക്കുന്നു. മറ്റു ചിലർ ഒരു നേരം മാത്രം ഉപവസിക്കുന്നു. മത്സ്യമാംസാദികൾ കഴിക്കുന്നവർ അങ്ങനെയുള്ള ഭക്ഷണം നവരാത്രിയിൽ ഉപേക്ഷിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും സമയം ചെലവഴിക്കാതെ ഉപവസിക്കണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തർക്കും അവരവർക്ക് കഴിയുന്ന പോലെ തപസ് അനുഷ്ഠിക്കാവുന്നതാണ്. ഒന്നും നമ്മുടെ ഉപാസനയ്ക്ക് തടസ്സമാകരുത് എന്നർത്ഥം. ഉപവസതി എന്നാൽ അടുത്തിരിക്കുക എന്നാണ് അർത്ഥം. ആരുടെ അടുത്ത്? ഉപാസനാമൂർത്തിയുടെ അടുത്തിരിക്കുക എന്നതാണ് ഉപവാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. പൂജകൾ, ഹോമം തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് തപസ്സിന്റെ ഭാഗമായി അനുഷ്ഠിക്കാം. നവരാത്രിയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ദേവീ മഹാത്മ്യ പാരായണമാണ്. പല കഥകളും മറ്റും കാണാമെങ്കിലും ദേവീ മഹാത്മ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം കാണിച്ചു തരുന്നു. അജ്ഞാനനാശത്തിലൂടെ ജ്ഞാനരൂപിയായി സരസ്വതിയായി മാറാനുള്ള ഉപായമാണ് ദേവീ മഹാത്മ്യം. കൂടാതെ ദീക്ഷാമന്ത്രങ്ങൾ പോലെയുള്ള മന്ത്രങ്ങളും ജപങ്ങളും ലളിതാ സഹസ്രനാമ പാരായണവും ഒക്കെ ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ഗർഭ ബൊമ്മക്കുലു പോലെയുള്ളവ ഒരുക്കുന്നു. ഈ നാടിന്റെ ഭംഗിയാണത്. പല രൂപത്തിലും സമ്പ്രദായത്തിലും ഓരോ നാട്ടിലും വ്യത്യസ്ത രീതിയിൽ ആരാധിക്കുന്നു. എന്നാൽ ആരാധിക്കുന്നത് ഒരാളെ മാത്രം, പാർവതീ ദേവിയെ, ജഗദംബികയെ. കായികവും വാചികവുമായ സാധനയിലൂടെ അമ്മയിലേക്ക് ലയിക്കുന്നതാണ് മാനസികമായ തപസ്. മെഡിറ്റേഷൻ പോലെയുള്ള സാധനയിലൂടെ ദേവിയെ അറിയുകയും അതിൽ ലയിക്കുകയും ചെയ്യുകയാണ് മാനസികമായുള്ള നവരാത്രിയിലെ സാധന. തന്ത്രസാധനയിലൂടെ വേദാന്ത ദർശനത്തിലേക്ക് എത്തിച്ചേരാനുള്ള മഹത്തായ സങ്കല്പം, മഹത്തായ ആചാരം, അതാണ് മഹാനവരാത്രി. ഈയൊരു തപസ്സിലൂടെ മനസ്സും ശരീരവും പരിശുദ്ധമാകുന്നു. നമ്മളറിയാതെ നമ്മളിലേക്ക് ദേവീ ചൈതന്യം നിറയുകയും ചെയ്യുന്നു. ഒന്നിന്റെ മുന്നിലും വീണുപോകാതെ നമ്മളെ സംരക്ഷിച്ചു നിർത്താൻ അമ്മ എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, സഹോദരിയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ അവൾ പ്രകൃതി കൂടിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ നാം അവളെ കൂടുതൽ ബഹുമാനിക്കാൻ തുടങ്ങും. അവളുടെ സന്തോഷങ്ങൾ, അവളുടെ കഷ്ടപ്പാടുകൾ, അവളുടെ ത്യാഗങ്ങൾ എല്ലാം തിരിച്ചറിയുന്നത് കൂടിയാകട്ടെ ഓരോ നവരാത്രിയും. ഓരോ സ്ത്രീയും പരമേശ്വരിയായ ജഗദംബികയാണെന്ന ഭാരതത്തിന്റെ സംസ്കാരത്തെ നമുക്കും നെഞ്ചോട് ചേർത്ത് ആചരിക്കാം. അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാം. ഏറ്റവും നല്ല രീതിയിൽ ഈ മഹാനവരാത്രി നമുക്ക് ഉപവസിക്കാം. അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകും. മനുസ്മൃതിയിൽ പറയുന്നു, എത്ര നാര്യസ്തു പൂജ്യന്തെ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീയെ ബഹുമാനിക്കുന്നുവോ അവിടെ ഐശ്വര്യമുണ്ടാകും. എങ്കിൽ മാത്രമേ ഈ പ്രകൃതിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് സാരം. അമ്മേ നാരായണ.
या श्वेतपद्मासना या ब्रह्माच्युतशङ्कर प्रभृति।
देवैः सदा वन्दिता सा मां पातु सरस्वती भगवती निःशेषजाड्यापहा।